ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. കുറച്ച് നാടൻ റോസിൻ്റെ കട്ടിങ്സ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. ഒത്തിരി വെറൈറ്റി നാടൻ റോസിൻ്റെ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്, ഒന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചെടി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, അത്രയും കള കയറി കിടക്കുവാണ്. അപ്പോൾ എല്ലാം ഒന്ന് പഴയ പടി ആക്കണം കേട്ടോ. അപ്പോൾ കള പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോ ചെടി എടുത്തപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതൊന്ന് വീഡിയോ ചെയ്യാമെന്നുള്ളത്. കാര്യം ഒത്തിരി പേരെന്നോട് നാടൻ റോസിൻ്റെ കട്ടിങ്സ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നാടൻ റോസിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു പത്ത് വെറൈറ്റി റോസാണ്. ഓരോന്നിൻ്റെയും പേര് ഞാൻ പറയാം. എല്ലാത്തിലൊന്നും പൂക്കളില്ല കേട്ടോ, പൂക്കളെല്ലാം ആയി കൊഴിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിലൊന്ന് പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെ പേര് ഞാൻ പറയാം, അതോടൊപ്പം തന്നെ ഓരോന്നിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത് വന്ന് നിന്നപ്പോൾ തന്നെ എന്തോ ഒരു സുഗന്ധമാണെന്ന് അറിയാവോ. ഇത് നമ്മുടെ പനിനീർ റോസാണ് കേട്ടോ, എഡ്വാൻ റോസാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസിൻ്റെ കട്ടിങ്സ് ഉണ്ട്, ഓഫ് വൈറ്റ് റോസിൻ്റെ കട്ടിങ്സ് ഉണ്ട്, ബോണിക്ക റോസിൻ്റെ കട്ടിങ്സ് ഉണ്ട്, ബീട്രൂട്ട് റോസിൻ്റെ കട്ടിങ്സ് ഉണ്ട്, കളർ ചേഞ്ച് റോസ് ഇതൊന്നും ഞാൻ ഇതുവരെ സെയിൽ ചെയ്യാത്തതാണ്, അതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ ബോണിക്ക എയ്റ്റി ടുവിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ ഏതാ ക്ലൈമ്പിംഗ് ജാക്കി, അതിൻ്റെ കട്ടിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. നാടൻ യെല്ലോ റോസിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ബൊക്ക റോസിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. അങ്ങനെ പത്ത് വെറൈറ്റി റോസിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ എല്ലാം തന്നെ ഫോട്ടോസ് ഞാൻ ഈ ഒരു സ്ക്രീനിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പതിനേഴ് പതിനെട്ട് സെൻറ്റിമീറ്ററിലായിരിക്കും നമ്മൾ കട്ടിങ്സുകൾ അയച്ചു തരുന്നത്. നമ്മൾ മേടിക്കുന്ന കട്ടിങ്സുകൾ എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ള രീതിയും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എളുപ്പത്തിൽ കട്ടിങ്സുകൾ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ റൂട്ട് പിടിപ്പിച്ചെടുക്കുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മദർ പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റോസിൻ്റെ തന്നെ വേണമെന്ന് നിർബന്ധമല്ല, ഏതൊരു ചെടിയുടെ മദർ പ്ലാന്റ് ആയാലും മതി. അതിൻ്റെ ചോട്ടിലുള്ള കളകളെല്ലാം നല്ലതുപോലെ പറിക്കുക, എന്നിട്ട് മണ്ണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ കട്ടിങ്സുകൾ നട്ട് വെക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ഓർക്കിഡ് റോസിൻ്റെ കട്ടിങ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിവശം നല്ലതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് അങ്ങ് ചെരിച്ച് നട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഡയറക്റ്റ് മഴയും വെയിലും തട്ടുന്നിടത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഷെയ്ഡിൽ വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ എൻ്റെ എല്ലാ റോസിൻ്റെ കട്ടിങ്സ് റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ടിങ്സുകൾ മേടിക്കുന്നവർ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കട്ടിങ്സുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.